നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. മലിനീകരണം ഒഴിവാക്കുക എന്ന സന്ദേശമുയർത്തി സൈക്കിൾ റാലി സംഘടിപ്പിച്ചു. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ കൊല്ലം സെന്ററിന്റെയും കൊല്ലം ജില്ലാ സൈക്ലിംഗ് അസോസിയേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ Fit India Cycling Tuesdays programme സംഘടിപ്പിച്ചു. മലിനീകരണം ഒഴിവാക്കുക എന്ന സന്ദേശം ജനങ്ങൾക്ക് നൽകുക എന്നതാണ് യാത്രയുടെ ലക്ഷ്യം. ആശ്രാമം ചിൽഡ്രൻസ് പാർക്കിൽ നിന്നും ആരംഭിച്ച സൈക്കിൾ റാലി കൊല്ലം ജില്ലാ collector N Devidas IAS flag off ചെയ്തു. റാലി ലാൽ ബഹാദൂർ സ്റ്റേഡിയത്തിൽ സമാപിച്ചു. സായിയുടെ കൊല്ലം ജില്ലാ സെന്റർ ഇൻചാർജ് രാജീവ് തോമസ്, കൊല്ലം ജില്ലാ സൈക്ലിംഗ് അസോസിയേഷൻ പ്രസിഡന്റ് അജിത് മുത്തോടം, സെക്രട്ടറി മഹേന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി. 36 വിദേശ രാജ്യങ്ങളിൽ സൈക്കിൾ പര്യടനം നടത്തിയ കോഴിക്കോട് സ്വദേശി ഫയാസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. കൊല്ലം ജില്ലാ സൈക്കിൾ മേയർ ടി.ജി. സുഭാഷ്, കൊല്ലം ജില്ലാ cycling association vice president Shibu Rawther, G Chandu, Quilon athletic club secretary Rajmohan, Deepi, just by cycle Riders അംഗങ്ങൾ, ജില്ലയിലെ പ്രമുഖ സൈക്ലിംഗ് ക്ലബ്ബ് അംഗങ്ങൾ, സായിയുടെ കായിക താരങ്ങൾ, ജില്ലാ സൈക്ലിംഗ് അസോസിയേഷൻ ഭാരവാഹികൾ, ജില്ലയിലെ പ്രമുഖർ ഉൾപ്പെടെ 100 പേർ, നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.